ഹലോ, ഇന്ന് നമ്മളൊരു ഗീ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കിയാലോ. ആദ്യം തന്നെ മൂന്ന് ഗ്ലാസ് ജീരകശാല അരി എടുക്കുക. അത് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി കുതിർത്ത് വയ്ക്കുക അരമണിക്കൂർ. അതിനുശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇടുക. അതൊന്ന് മെൽറ്റായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് പട്ട, കറയാമ്പു, ഏലക്ക ഇതെല്ലാം ഒരു രണ്ട് മൂന്നെണ്ണം വീതം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്നവരെ, അതായത് അതിൻ്റെ ഒരു ചെറിയൊരു സ്മെല്ല് വരും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മൂന്ന് സവാള നേരിയതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്താൽ വേഗത്തിൽ വഴണ്ട് കിട്ടും. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ ആഡ് ചെയ്യാം. ഇതൊന്ന് മൂത്ത് വരാൻ ടൈം എടുക്കും, ഒരു അഞ്ച് മിനിറ്റോളം ടൈം എടുക്കും. അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായി വഴണ്ട് വന്ന ശേഷം ആറ് ഗ്ലാസ് വെള്ളം ഒഴിക്കാം. മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് കണക്ക് വരുന്നത്. ഇതൊന്ന് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കാം. കൂടാതെ സൈഡിൽ തന്നെ നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും നന്നായിട്ട് വറുത്തെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് സവാള കൂടി വറുക്കാം. കശുവണ്ടിയും കിസ്മിസും നെയ്യിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രമിക്കുക. ഇത് നെയ്യിൽ തന്നെ വറുത്തെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും വരുന്നത്. ഈ സവാള നമ്മൾ വറുക്കുന്നത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ഗീ റൈസിനൊരു പ്രത്യേക ടേസ്റ്റും കളറും നൽകും. നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി കുതിരാൻ വെച്ചിട്ടുള്ള അരി ആഡ് ചെയ്യാം. ഈ സമയം നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർക്കാം. അരിയെല്ലാം ഇട്ടതിന് ശേഷം ചെറുതായി ഒന്ന് ഇളക്കി മൂടി വയ്ക്കാം. ടോട്ടൽ പതിനേഴ് മിനിറ്റാണ് വേവിക്കേണ്ടത്. പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഏഴ് മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് വേവിക്കേണ്ടത്. വെന്ത് വന്ന റൈസിലേക്ക് നമുക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും ഈ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും ആഡ് ചെയ്യാം. അവസാനം കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചാൽ സ്വാദിഷ്ടമായിട്ടുള്ള ഗീ റൈസ് ഇവിടെ റെഡിയാണ്.